അല്ല, ആള് ലഹരിയൊക്കെ ഉപയോഗിക്കണതിന് അപ്പൊ
അത് അവരുടെ ഇഷ്ടമല്ലേ ലഹരി ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത്.
അപ്പൊ നമ്മുടെ വേടന്റെ കേസാണല്ലോ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം കിടന്ന് കറ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ വേടന്റെ കേസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ഒരു വേടന്റെ കേസിനകത്ത് ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ എന്ന് പറഞ്ഞ ഒരാൾ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അയാളുടെ പാട്ടിലൂടെ അയാൾ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അയാളുടെ പാട്ടും എല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷേ വേടൻ ചെയ്ത ആ ഒരു കാര്യം, അതായത് ഇപ്പൊ ഈ ഒരു കഞ്ചാവ് എന്ന് പറയുന്ന ഒരു സാധനത്തിന് നമ്മൾ എടുക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയിനകത്ത് നമ്മൾ നമ്മൾ ഇന്ത്യനകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഇന്ത്യൻ ഭരണ ഭരണഘടന അനുസരിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പൊ അതിനകത്ത് ഇല്ലീഗലായിട്ട് വരുന്നൊരു കാര്യമാണ് ഇതേപോലുള്ള സംഭവം കയ്യിൽ വെക്കാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ പറഞ്ഞ വേടൻ. അങ്ങനെയുള്ള ഒരു വേടന ആ വേടൻ ചെയ്ത ആ ഒരു കാര്യത്തിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ എന്നതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറഞ്ഞ ആൾ പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അയാൾ പറയുന്ന ആ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അയാൾ പറയുന്ന ആ ഒരു പാട്ടുകളോ അതൊന്നും എനിക്കിഷ്ടമല്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. വേടൻ ഇനി അതിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാനും വേടനെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വേടൻ ചെയ്ത കാര്യം തെറ്റാണ്, ആരും ഇത് അനുകരിക്കരുത് എന്ന് വേടൻ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യത്തിനകത്തൊക്കെ ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ വേടൻ ചെയ്ത ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് മാത്രം ഞാൻ എതിർക്കുന്നു എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ വേടൻ ഇപ്പൊ അകത്ത് പോയത് വേടന്റെ തെറ്റാണ്, അതൊക്കെ പോട്ടെ. എന്നാലും പക്ഷേ ഈ anumol എന്ന് പറഞ്ഞ ആള് വന്നിട്ട് പറയുന്ന ഇപ്പൊ ഈ പറഞ്ഞ കാര്യം തന്നെ വേണ്ട, വേടൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് വേടന്റെ ഇഷ്ടമല്ലേ എന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരിക്ക് ഇത്തിരിയെങ്കിലും ബോധമുണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് വിളിച്ചു പറയാൻ. അതായത് നമുക്ക് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി പറയാം.
ചേച്ചി മറ്റേ വേടന്റെ ന്യൂസ് എന്തെങ്കിലും കേട്ടായിരുന്നോ? വേടൻ
ആ വേടന്റെ
ന്യൂസ് കേട്ടായിരുന്നോ? അപ്പൊ ആളെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യില്ലേ?
ആ കേട്ടു. നിങ്ങൾ ആരുടെ കൂടെയാ
ഓക്കെ, അപ്പൊ സപ്പോർട്ട് ചെയ്യണേണോ സപ്പോർട്ട് ചെയ്യണേ അല്ലേ എന്ന് ചോദിക്കണ്ട. അപ്പൊ പുള്ളിക്കാരി ഒരു ചിരി ചിരിക്കണ്ട. ആ ചിരിന്ന് തന്നെ അതായത് സപ്പോർട്ട് ചെയ്യണ ആണെന്ന് പറഞ്ഞാലും വിഷയമാണ്, അല്ലാന്ന് പറഞ്ഞാലും വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറിയ, അത് നിങ്ങൾ ആരുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയ എന്ന ഒരു സംഭവമായിട്ടാണ് എനിക്കത് തോന്നിയത്. അല്ലാണ്ട് പുള്ളിക്കാരി അത് അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്യാനുണ്ടാവാം, ഉണ്ടാവാണ്ടിരിക്കാം. പക്ഷെ പുള്ളിക്കാരി ഈ മൊത്തത്തിൽ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് ചെറിയ സപ്പോർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ സപ്പോർട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ആരെയും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ലേ? നമ്മളെന്തിനാ നോക്കണേ? അത്രേ ഉള്ളൂ.
ആ അല്ല, അത് നെഗറ്റീവ് അല്ലേ?
ലഹരി ഉപയോഗിക്കുന്നതോ?
ആ
അവരുടെ ഇഷ്ടമല്ലേ അതൊക്കെ, അത് അവരെന്ത് വേണേലും ചെയ്തോട്ടെ.
എന്നാലും ഒരുപാട് പേര് സമൂഹത്തിൽ മാതൃകയാക്കുന്ന ഒരാളല്ലേ? ഒരുപാട്
ആ വേണ്ടതോ?
അല്ല, ഒരുപാട് പിള്ളേരൊക്കെ ഫോളോ ചെയ്യണ്ട്, പിള്ളേര് ഫോളോ ചെയ്യണ്ട് ആളെ.
ചെറുപ്പക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ അല്ലേ?
ഇവരെന്താണ് പറയുന്നത്? അതായത് ലഹരി ഉപയോഗിക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അവരെ ഇഷ്ടമാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഇവരെന്ത് ലഹരിയാണ് ഈ വേടന്റെ കയ്യിൽ നിന്ന് കിട്ടിയതെന്നും കൂടി ഇവരൊന്ന് ആലോചിക്കണം. ഇപ്പൊ നമ്മുടെ ഇപ്പൊ പലരും പറയുമായിരിക്കും അത് പുറം രാജ്യത്തൊക്കെ ലീഗലാണ്, ഇവിടെ മാത്രമാണ് അത് ഇല്ലീഗലായിട്ടുള്ളതെന്നൊക്കെ പലരും പറയുമായിരിക്കും. പക്ഷെ എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഇത് പുറം രാജ്യമല്ല, ഇത് ഇന്ത്യയാണ്. ഏഹ് അപ്പൊ ഇന്ത്യയിനകത്തെന്ന് പറഞ്ഞാൽ നിയമം ഇങ്ങനെയാണ്. അപ്പൊ ആ ഒരു നിയമത്തിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കണയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അതിന് അതിൽ തെറ്റിക്കാതെ തന്നെ ജീവിക്കണം. അതിനെ നമ്മൾ എപ്പോഴെങ്കിലും തെറ്റിക്കുമ്പോഴാണ് അതൊരു പ്രശ്നമാവുന്നതും പിന്നെ അതൊരു പോലീസ് കേസ് ആവുന്നതും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ വേറെ പലരും ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, അതായത് വേടനെക്കാളും വലിയ തെറ്റ് ചെയ്യുന്നവർ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വേടനെക്കാളും വലിയ തെറ്റ് ചെയ്യുന്നവർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് വേടൻ ചെയ്യുന്നത് തെറ്റല്ലാണ്ടാവുന്നില്ല എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഏഹ് അപ്പൊ ആ ഒരു കാര്യത്തിനകത്ത് ഈ പിന്നെ ഈ പുള്ളിക്കാരി എന്തെന്നും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം. അതായത് എന്ത് ലഹരിയാന്നും കൂടെ നോക്കിയിട്ട് വേണം സപ്പോർട്ട് ചെയ്യാൻ. ഇപ്പൊ വേടൻ കള്ള് അല്ലെങ്കിൽ ഇപ്പൊ സിഗരറ്റ് വലിച്ചു എന്നുള്ള കേസിനല്ല വേടനെ പിടിച്ചിട്ട് പോയേക്കണത്, കഞ്ചാവ് കൈവശപ്പെടുത്തി എന്നുള്ള കേസിനകത്താണ് വേടനെ പിടിച്ചിട്ട് പോയേക്കണത്. അതുപോലും ചിന്തിക്കാണ്ട് അങ്ങ് പറയണത്.
പിള്ളേർക്ക് ഇപ്പൊ നമ്മളൊരാളെ നിർബന്ധിച്ചൊന്നും കഴിപ്പിക്കത്തില്ലല്ലോ. പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പിള്ളേർ കഴിക്കും, പുള്ളിക്കാരന് ആഗ്രഹം ഉണ്ടെങ്കിൽ പുള്ളി കഴിക്കും, അത്രേ.
ഓക്കെ, അപ്പൊ കഞ്ചാവ് വലിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അവർ വലിച്ചോട്ടെ, അതിൽ എന്താണ് തെറ്റ്? പോലീസുകാരൊക്കെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ഏഹ് എന്നൊക്കെയാണ് പുള്ളിക്കാർ പറഞ്ഞു വരുന്നത്. എനിക്ക് മനസ്സിലാവുള്ള കേട്ടാ. അതായത് ഇപ്പൊ നമ്മൾ ഒരാൾ ചെയ്തൊരു തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ പറയണം. ഇപ്പൊ നമുക്ക് വേടനെ ഇഷ്ടമാണെന്നുള്ളത് കൊണ്ട് വേടൻ ചെയ്യുന്ന എന്ത് കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യും അങ്ങനെയൊന്നുമല്ല. ഒരാൾക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അയാളെ തിരുത്തി കൊടുക്കുക എന്നുള്ളതും കൂടെയാണ് അതിന്റെ ഒരു ഇത്. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യും. ഇവരെന്താണ് ഈ വന്ന് പറയണേ?
നമുക്ക് നന്നാവണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നാവാം അല്ലേ?
വണ്ടി ഒന്ന് പോയല്ലോ.
അത്രേ ഉള്ളൂ.
വേടൻ തന്നെ പറയുന്നുണ്ട് ഇനിയൊരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കാന്ന്, തെറ്റുപറ്റിപ്പോയിന്ന്.
ഉം. പുള്ളി അല്ലെങ്കിൽ നല്ല മനുഷ്യനായിരിക്കും, എനിക്കറിയില്ല. എനിക്ക് ഈ പുള്ളി ഇഷ്ടാ, അത്രേ ഉള്ളൂ.
ഓക്കെ.
ബൈ, കാണാം.
ഓക്കെ, അപ്പൊ ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി ലാസ്റ്റ് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതായത് പുള്ളിക്കാരിക്ക് വേടനെ ഇഷ്ടമാണ്. ഒരാളെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയുന്നതിനകത്ത് തെറ്റില്ല, അയാൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിന് തെറ്റില്ല. പക്ഷേ അയാൾ ചെയ്യുന്ന ഒരു തെറ്റിനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയേക്കണം. അപ്പൊ അതേപോലുള്ളൊരു കാര്യമാണ് ഇവിടെ ഈ anumol ചെയ്തേക്കണം. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് എന്നിട്ട് പിന്നെ അതൊരു നിങ്ങളിവരൊന്ന് ചിന്തിക്കുള്ളൂ, ഇവരൊക്കെ എന്തർത്ഥത്തിനകത്താണ് ഇവരൊരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയി മാറുന്നത്? ഇപ്പൊ ഇവരെ പോലുള്ളൊരു ആളൊക്കെ ഇത് എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും പലരും ചിന്തിക്കും, ഓ ചിലപ്പോൾ ശരിയായിരിക്കുമല്ല, വേടൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് വേടൻ്റെ ഇഷ്ടമല്ലേ, വേടൻ കഞ്ചാവ് ഉപയോഗിച്ചത് വേടൻ്റെ ഇഷ്ടമല്ലേ എന്നൊക്കെ ഇവരൊക്കെ ചിന്തിക്കുന്ന, അങ്ങനെയൊക്കെ ചിലപ്പോൾ പലരും ചിന്തിച്ചെന്ന് വരാം ഇതേപോലുള്ള സംഭവം കേൾക്കുമ്പോൾ. അല്ലെങ്കിൽ അത്രയും ഒരു ഭയങ്കര കാര്യം പറയുന്ന പോലെ ഇവർ പറയണേണ്, അങ്ങനെ വേടൻ ഉപയോഗിച്ചാൽ അത് അതൊരു അതൊക്കെ ഒരു തെറ്റാണോ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് ഒരു തെറ്റാണോ എന്നൊക്കെ വന്നിരുന്നിട്ട് പറയണേണ്. അത് തെറ്റാണെന്ന് ഇവിടുത്തെ ഭരണഘടന പറയുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിനെ നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും തെറ്റ് തെറ്റ് തന്നെയായിട്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഈ വേടൻ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞ് വേടനെ അപ്പം ഞാൻ സപ്പോർട്ട് ചെയ്യൂട്ടോ വേടനെ. വേടൻ പുറത്തിറങ്ങി കഴിഞ്ഞ് വേടൻ പറയുന്ന കാര്യങ്ങളിനകത്താണെങ്കിലും അല്ലെങ്കിൽ വേടൻ വേടന്റെ പാട്ടുകളാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും, അതൊക്കെ അത്രേ ഉള്ളൂ. പക്ഷെ ഈ ഒരു കേസിനകത്ത് നമ്മൾ ഞാൻ വേടനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല ഈ ഒരു പർട്ടിക്കുലർ കേസിനകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. പിന്നെ ഇതേപോലെ ഇവരൊക്കെ എന്താണ് വന്നിട്ട് ഇവരൊക്കെ ഇത്രയും കൂടെ ചിന്തിച്ചിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഈ ക്യാമറ കാണുമ്പോഴത്തേക്കും വിളിച്ച് പറയാനാണ്. വായ തോന്നി എന്തും വിളിച്ച് പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇതേപോലെ ബാഡ് ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറഞ്ഞ സംഭവമായിട്ട് മാത്രമേ അത് മാറുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കണ്ടിട്ട്.
ചെയ്യും.